ഏ, നീ എവിടേക്കും പോണ്ട, വേണ്ട വേണ്ട. വായോ, കളിച്ചോ കളിച്ചോ, വായോ. നാളെ സ്കൂളില്ലല്ലോ, അപ്പൊ പോയി കളിച്ചോ. വായോ വായോ. മിന്നു ഇങ്ങോട്ട് വന്നേ, മിന്നു ഇങ്ങോട്ട് വന്നേ. ആ, പാട്ട് പാടിയേ. അങ്ങോട്ട് ഇറങ്ങിക്ക്. ശരിക്ക് പാടിക്കോട്ടെ. ഏ ഏ ഈ മറ്റേ പാട്ട് അതല്ല, എത്തിത്തൊടാൻ മറ്റേ പാട്ട് പാട്. സയ മിന്നു. ഓ, മറ്റേ പാട്ടിന്റെ വരുന്നിട്ടാ. അതല്ല, മിന്നൽ വള. മിന്നു, മിന്നമണിയ, മിന്നവള. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ടേക്ക് നിങ്ങൾ പറയ്.
എനിക്ക് കൊച്ചു പൂമ്പാറ്റയാണ്.
ഏത് പഠിച്ച നീ?
കൊച്ചു പൂമ്പാറ്റ പാടി. എനിക്ക് കൊച്ചു പൂമ്പാറ്റ പാട്ടറിയാം.
എന്നാ പാടിയേ നോക്കട്ടെ.
കൊച്ചു പൂമ്പാറ്റ നാട് കടൽ പൂമ്പാറ്റ തേനു തരാ ചുണ്ടിൽ ഉമ്മ തരാ.
പാല് തരാന്നോ?
പാല്.
നിനക്കറിയില്ലേ? പോയേ. മിന്നു പാടിയേ, കൊച്ചു പാടിയേ.
പാലു തരാ തേനു തരാ ചുണ്ടിൽ ഉമ്മ തരാ.
എന്തോട്ടം പാടിയടാ.
കൊച്ചു പൂമ്പാറ്റ.
ആ. ദാ അവൻ എന്റെ പിന്നിൽ വന്നിട്ടേ പേടിപ്പിച്ചാ മതിയോ? അമ്മയൊക്കെ ഒന്ന് വൈറലാവും. മിന്നു ദാ, ആ പോയി. ഉം. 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 പൊന്നൂച്ചി പാപ്പ, പോ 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 പൊന്നു പോ. ശരിക്ക് പറയ്. ഏ. ദാ.
അമ്മന്റെ ഫോൺ എടുത്ത് പോയിട്ട് നിന്നെ കാണാൻ പോയില്ലേ? മിന്നു, മിന്നു, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ മിന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ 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 വന്നിക്ക്, ഇവിടെ വന്നിക്ക്. ഇവിടെ വന്നിട്ട് SIC. ആ, SIC നോക്കട്ടെ. ആ, SIC നോക്കട്ടെ. 1, 2, ആ വാ വാ, 3. ഇങ്ങോട്ട് കയറി വാ ഇവിടേക്ക്. ആ, ഓക്കെ, അവിടെ പോയി, അവിടെ അവിടെ. കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങ്. 4, 5, 6, 7, 8. എല്ലാവരും ചെയ്യേ, സായി ചെയ്യേ. മിഠായി ഏതാ? ഇതാണ് നിന്റെ മിഠായി. ആ, ഇനി 1, മുന്നിച്ച് മുന്നിച്ച്, 2. ഏയ്, ഞാനാ പറയുന്നു. അച്ഛനയച്ചു കൊടുക്കാം, അച്ഛനയച്ചു കൊടുക്കാം. 1. സായോ ദോട്ടമാടാ. ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിക്കടാ. ആ, 4, 5, 6, 7, 8. ഡാ ഡാ, സായി ഇങ്ങോട്ട് വന്നേ. ഇനി പാട്ട് പാടി. പൊട്ട് കുത്തും. ഏ? ഏതാ കുട്ടിയുടെ പുതിയ പാട്ട്?
അല്ല, ചെക്കന്മാരുടെ പാട്ടുണ്ട്.
ചെക്കന്മാരുടെ പാട്ടാ? ഒന്ന് പാടിയേ.
ചെക്കന്മാരുടെ പാട്ടല്ല, വേറൊരു പാട്ടുണ്ട്.
ഏത് പാട്ട്?
ഓടിയെത്തും നേരമെന്നെ. ഞാൻ പാടാം.
പാട്. ഇവിടെ അങ്ങോട്ട് നിങ്ങ.
നേരമെന്നെയോ മണിക്കും അമ്മ, പാലു തരും, പീപ്പി തരും, പാവ തരും അമ്മ, ഉമ്മ വയ്ക്കും, പാട്ടു പാടുമെന്നും എന്റെ അമ്മ, പട്ടുറുമാൽ തുന്നി തരും, പൊട്ടു തൊടും അമ്മ, അച്ഛൻ എന്നെ തല്ലിടുമ്പോൾ ഓടിയെത്തും അമ്മ, തല്ലിടല്ലേ തല്ലിടല്ലേ എന്നുരയ്ക്കും.
അച്ഛൻ തള്ളിട്ടാ.
അമ്മയാണി പാരിടത്തിനെന്നും എന്റെ ദൈവം, അമ്മയെ മറക്കുമോ ജീവനുള്ള കാലം.
Very good. ഇനി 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 ആ, ഇനി ജനമന പാട്. നേരെ നിന്നിട്ട് ജനമന പാടുമ്പോ ഇങ്ങനെ നേരെ നിക്ക്.
ജനമനാധിനായക ജയ ഭാരക ഭാഗ്യ വിധാത പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല ജലാട്ട വിംഗ ഉജ്ജല ജല ചില ജംഗ വിന്ധ്യ ഹിമാചല ജലാട്ട വിംഗ ഉജ്ജല ജല ചില ജംഗ.
ലങ്ക. തവ ശുഭനാമേ, തവ ശുഭനാമേ.
തവ സുവാഗി ലാഗേ തമസുവാസി സമാഗേ താഗേ തമസ ബാഗ.
ജയ ഹേ. ഇങ്ങോട്ട് നിക്ക്.
ജയ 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 ജയ.
ഇനി മിന്നുന്റെ പാട്ട്, ഇനി മിന്നുന്റെ പാട്ട്, മിന്നുന്റെ പാട്ട്. ആ, അതല്ല, മറ്റേ പാട്ട് മതി. മിന്നൽ വള, മിന്നൽ വള.
അമ്മാണിക്കുട്ടിക്ക് ഒക്കാവലുണ്ട് ഓടിവയോടി ഒപ്പള കുട്ടിക്ക് ഓടിവയോടി.
ഇത് ഉറങ്ങുമ്പോ പാടണല്ലേ? ഇത് അമ്മ ഉറങ്ങുമ്പോ പാടണല്ലേ? ഇതല്ല, മറ്റേ പാട്ട്. മിന്നൽ വള. നീയൊക്കെ ലൈവ് കൊണ്ടിട്ടാ. ആ, മിന്നൽ വള മതി, മിന്നൽ വള.
അപ്പള നീങ്ങുന്ന.
മിന്നൽ വള പാട്. വായനെടുക്ക്. ഏ?
ഞാൻ വേറെ ഫോൺ.
നീ ഫോൺ എടുത്തിട്ടോ പോയിട്ട്.
അപ്പള അപ്പള ഫോണോ?
അമ്മന് പോണോ? മിന്നൽ വള, മിന്നൽ വള, മിന്നു. ഇത് അമ്മ ഉറക്കുമ്പോ പാടുന്ന പാട്ടല്ലേ? വേറെ പാട്ട്. മിന്നൽ വള, മിന്നൽ വള. ലീലേ ആമ കുഞ്ഞ്.
ആമ കുഞ്ഞ് അതുണ്ട്. ആമ കുഞ്ഞിന് നീ ആനി പറഞ്ഞാല് അതൊക്കെ ഉണ്ട്. ആ പാട്ടാണോ?
ഏത്?
ആ ആനിക്കന്നാലും അമ്പിളി കുഞ്ഞാണ് അതൊക്കെ ഉണ്ട്.
അമ്പലി കുഞ്ഞിനോ?
അപ്പളെ ലോക്ക്.
ഇതോട്ടാ ഇങ്ങോട്ട് വായോ. ഇനി നാരങ്ങ പാല്. നാരങ്ങ പാല്.
അങ്ങ് കൊണ്ട്.
ആ, എന്നാ പാട്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലദൂരത്തില് പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ അവ കൂമണന്ത് നെഞ്ചത്തേലത്തിലെ ചെല്ലവുമായി തന്നെ വലിഞ്ഞു കയറി ദൂരത്തിൽ എന്നു പതിഞ്ഞിയല്ലോ. തലക്കൊടുത്തുള്ളൊരാ ചെലത്തും വെറ്റില ചെലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിറമ്മാന്. കഥ കേട്ട് മെല്ലെ നെയ്കൂട്ട് മാറിൻ ചൂടിൽ
മിന്നുങ്ങട്.
ഉറങ്ങ് പൊന്നെ.
അമ്മ കാണിച്ചു.
തളരാതെ.
അങ്ങോട്ട് നിക്ക്.
ചിരിയൂടെ കൊഞ്ചി തളിരാതെ വളരെ വളരെ ഉയർന്നു വാ.
മിന്നു ഇവിടക്ക്. ഇങ്ങടക്ക്. ഇങ്ങോട്ട് മിന്നു, ഇങ്ങോട്ട് നീങ്ങിക്ക്.
കഥകളെ നീ ജനിച്ചു വാ, ഉയർന്നു വാ, ഉയർന്നു വാ, കഥകളെ നീ ജനിച്ചു വാ.
കയ്യടിച്ചേ, കയ്യടിച്ച് ഇതോട്ടാ കയ്യടിച്ച്. ഇനി സൈക്കിൾ റൈഡ് ചെയ്തുകൊണ്ട് സേയമണി ഒരു പാട്ട് പാടും. ഏത് പാട്ടാ?
കൊച്ചു പൂമ്പാറ്റ.
ആ, കൊച്ചു പൂമ്പാറ്റ.
കൊച്ചു പൂമ്പാറ്റേ, നാട് കറങ്ങണ പൂമ്പാറ്റേ, കൊച്ചു പൂമ്പാറ്റേ, നാട് കറങ്ങണ പൂമ്പാറ്റേ, തേനു പാലു തരാം, തേനു തരാം, ചുണ്ടിലെ ഉമ്മ തരാം. അത്.
ഓക്കെ, ഇനി മിന്നു, ഇനി മിന്നു. ഇതല്ല, മിന്നൽ വള പാട്. മിന്നൽ വള ആർക്കും മിന്നൽ വള അറിയാ? പിന്നെ ഏത് പാട്ടറിയാ?
മഴന്നു പെയ്താൽ മനം കറുത്താൽ മണ്ണിന്റെ പാട്ടും പാടി രസിച്ച് മറ്റുള്ളവർ കാണാതെ പടവരമ്പത്ത് കുത്തിയിരിക്കും തവളയെ കണ്ടു. വട്ടത്തറയിൽ ചാടാനും വട്ടക്കുളത്തിൽ നീന്താനും.
ഇറങ്ങിക്ക്. നേരെ നിക്ക്.
വട്ടക്കൊച്ചുമിടുക്കൻ ഒട്ടുമ പേടിയില്ല, അയ്യയ്യോ ഒട്ടുമ പേടിയില്ല.
Very good. ഇനി പാപ്പന്റെ പാട്ട്. സൈക്കിൾ നിൽക്ക് നോക്കട്ടെ, ഇറങ്ങിക്ക്.
നോക്കിയേ.
ഏ? ആ, ആൾക്കാർ വേണ്ട, ലൈവ് വേണ്ട.
എങ്ങനെയാക്കറിയോ? ഇങ്ങനെയാക്ക.
ഇറങ്ങിക്ക്, ഇറങ്ങിക്ക്.
ജനമന അധിനായക ജയ ഭാരത ഭാഗ്യ വിധാത.
നീ വന്നിട്ടില്ലേ?
പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉജ്ജല ബംഗ വിന്ധ്യ ഹിമാചല ജലാട്ട വിംഗ ഉജ്ജല ജലജില ഗംഗ.
രണ്ടുപേരായിട്ട്.
വിന്ധ്യ ഹിമാചല ജലാട്ട വിംഗ ഉജ്ജല ജലജില ഗംഗ. എന്നിട്ടാണ് നീ ജയ ഗീണോ?
ജയ ഏത്? ജയ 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 ഗേ.
ജയ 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 ഗേ.
ജയ, ആ ഒന്നും കൂടി പറയ്. ജയ ഹേ.
ജയ ഗേ.
ജയ ഗേ.
ജയ ഗേ.
ജയ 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 ഗേ.
ജയ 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 ഗേ. ഗുഡ് ടീച്ചർ എന്ന് പറയാൻ.
Good morning.
Teacher എന്ന് പറയാൻ.
ആർക്കാ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറയാ അറിയാ?
എനിക്ക്.
ഒന്നോ പറഞ്ഞു.
Good morning teacher.
അത് സായി പറഞ്ഞേ.
Good morning teacher വേറെന്താ പറഞ്ഞേ?
ഏതാട്ടം പറഞ്ഞടാ? ഗുഡ് മോർണിംഗ് ടീച്ചർ പറഞ്ഞേ. പറഞ്ഞേ, പറയ് പറയ്.
ഗുഡ് മോർണിംഗ് ടീച്ചർ പറഞ്ഞേ. പച്ച പൂക്കൾ മഞ്ഞ ഓടി വരുന്ന.
അതായിരുന്നു. ഏയ് നോക്കാം, ഇനി വീട്ടിൽ പോയിട്ട് അമ്മയുടെ ഫോണിൽ നോക്കിയാൽ മതി. മിന്നു പാടിയ നാരങ്ങപ്പാല്. പൊന്നുമണിനെ വിളിക്കേ. പൊന്നു ചേച്ചിനെ വിളിക്കേ. ചേച്ചിനെ വിളിക്കേ. ചേച്ചിനെ അവിടെ ചേച്ചി വന്നിട്ടുണ്ട്. അവിടെ ദക്ഷ ചേച്ചി വന്നിട്ടുണ്ട്. വിളിക്ക് വിളിക്ക്. മിന്നു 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 ഇങ്ങ് തന്നെ. മിന്നൽ വള പാട്ട് പാട്. കുട്ടി പാട്. മിന്നൽ വള പാട്. ഞാൻ പങ്കില്ല. വേഗം വരാൻ പറയ്. ഇവിടെ നോട്ടാ.
ഞങ്ങളെ കണ്ടോന്നറിയാം എനിക്ക്.
ഞാനേ ഞാൻ കഞ്ഞും പടക്കാൻ പോവാ. ഫോൺ എടുക്കരുത് കാര്യം. ഫോൺ എടുക്കരുത് ട്ടാ.
പാപ്പാ, ആ പാപ്പ എടുക്കുക. പൊന്നസ് പാപ്പ എടുക്കുക. പാപ്പാ, പൊന്നസ് പാപ്പ എടുക്കുക.
എന്നിട്ടാ?
പൊന്നസ് പാപ്പ എടുക്കുക.
വായോ, നീ വാ ഇന്നലത്തെ പോലെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ വേഗം.
ചേച്ചി. മാമ.
അവിടെ വേറെ പാട്ട് പഠിക്കോ. പഠിച്ചോ പഠിച്ചോ.
<laughs> സഫലമേ ജീവിതം പ്രേമപൂർവം പാർവതി ലോകമേ കരുണയാരേ ഇരുളലയ്ക്കുന്ന ഇളകി മറയുന്ന ലോക കാർത്തിക ശിവഗംഗ ലയമുണർത്തുന്നു സ്വയമുണർത്തുന്നു. അതെനിക്കറിയാം. എനിക്കറിയാം ചേട്ടാ. അല്ലെങ്കിൽ എനിക്ക് കൊച്ചു പൂമ്പാറ്റ അറിയാം. കൊച്ചു പൂമ്പ, കൊച്ചു പൂമ്പാറ്റേ, കൊച്ചു പൂമ്പാറ്റേ, നാട് കറങ്ങണ പൂമ്പാറ്റേ, തേനു തരാം പാലു തരാം ചുണ്ടില് ഉമ്മ തരാം.
മിന്നുനുള്ളിക്ക്.
ഹേ?
മിന്നുനുള്ളിക്ക് മിന്നു.
മിന്നു, മിന്നു, മിന്നു. എന്തുണ്ടാക്കാവേ എന്തുട്ടത്, എന്തുണ്ടാക്കാവേ എന്തുട്ടത്, അമുട്ട് പൊട്ടി പോട്ട പോയി എന്തുട്ട ചെയ്യ കിപ്പോട്ട വന്നു എന്തുണ്ടാക്കാവേ എന്തുട്ടത്. തരാ. അയ്യോ, ഞാൻ ഓടിക്കട്ടെ. ഇന്ന് യൂണിഫോം ഓടി. ഞങ്ങൾ രണ്ടുപേരും കൂടെ വരും.
മോനെ മോനെ.
ഇരുപതായ? പത്താ? പതിനഞ്ചാ? 25-ആ? അമ്പോ, റീച്ച് ആവുന്നില്ല.
നോക്കട്ടെ.
ഇപ്പൊ 10ആയി കുറഞ്ഞു. ഞാൻ ഇപ്പൊ കുറഞ്ഞു, 10ആയി.
ആ, അത് കുട്ടിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ചിരിച്ച, കൈ കൊട്ടിട്ട് ചിരിച്ച. ദോട്ടം ദോട്ടം വന്ന് കൈ കൊട്ടിട്ട് ചിരിച്ച. വായോ ലക്ഷഗൗരി, ലക്ഷഗൗരി, ഇങ്ങോട്ട് വായോ. ഡേ പൊന്നുമണി, ഇങ്ങോട്ട് വന്ന്. പല്ല് പറഞ്ഞ നേടിയ.
എത്ര നാളായി പറഞ്ഞിട്ട്?
അതിഥിയുടെ ഈ വല്ലും പറഞ്ഞു, ഈ വല്ലും പറഞ്ഞു. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. അതിഥി അടുത്ത ആഴ്ച. ഏതാ?
കൊച്ചു
കൊച്ചു പൂമാറ്റ മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞു പറഞ്ഞു. ഇത് റീച്ച് ആവുന്നൊന്നുണ്ടെങ്കിൽ നീ ഒരു പാട്ട് പാടി പുതിയത്. അതായതാ കുറെ ആൾക്കാര്. മിന്നു, മിന്നു, ഇങ്ങോട്ട് വന്നേ. ഉള്ളിക്കേറ, ഉള്ളിക്കേറ.
ഗൗരി ചേച്ചിയാ? ഗൗരി ചേച്ചിയാ? അവരോ അതാ തോട്ടം കൊണ്ട് വന്നടാ, തോട്ടം കൊണ്ട് വന്നേ. ഇനി പുതിയ പാട്ട് ഏതാ?
പുതിയ പാട്ട്.
അമ്മുവാ പൊന്നിട്ട് പോയിട്ട് എല്ലാവരും നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുത്തോ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത പഞ്ചാബ സിന്ധു ഗുജറാത്ത
എല്ലാവരും അപ്പൊ വായോ വായോ വായോ, എല്ലാവരും വായോ.
ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉത്സല ജലധി
അവസാനിപ്പിക്കാൻ പോവാ, വായോ. വായോ വായോ വായോ, എല്ലാവരും വിളിക്ക്.
തവ ശുഭ
നിക്കാ, നിർത്ത് നിർത്ത്, സ്റ്റോപ്പ് സ്റ്റോപ്പ്. വായോ വായോ, എല്ലാവരും വായോ. പാപ്പ ഇത് ഓഫ് ചെയ്യാൻ പോവാ. ആ അതെ, ഓ, അമ്മായി വന്നിട്ടുണ്ട്. ദേ പോണു, ദേ പോണു. ഇങ്ങട് വാ, ഇങ്ങട് വാ, എല്ലാവരും ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. വായ വായ വാ, ഇറങ്ങിക്ക് ഇറങ്ങിക്ക്, കുറച്ച് ഇറങ്ങിക്ക് ഇറങ്ങിക്ക് ഇറങ്ങിക്ക്, നിക്ക്. എല്ലാവരും വായോ. ആയിന്നിട്ട് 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 മിഠായി മേടിച്ചു തരും പാപ്പ ഇത് കഴിഞ്ഞാ. വായ വായ, ഇവിടെ നിക്ക്. എല്ലാവരും നിക്ക്, എല്ലാവരും നിക്ക്, ഇറങ്ങിക്ക്. ആയിട്ടില്ല പാപ്പ പറയുമ്പോ നിങ്ങൾ ഇറങ്ങിക്കിട്ടെ. വായോ പിള്ളേരെ, മിന്നു പിള്ളേരെ പിടിച്ചോണ്ട് വാ, ഇവിടെ കുറച്ച് നിർത്ത്. എല്ലാരും വായോ, എല്ലാരും വായോ, ഇങ്ങോട്ട് വായോ വായോ. ഗൗരി ഗൗരി വായോ, പൊന്നുമണിയൊക്കെ വായോ, എല്ലാരും വാ. ഇവിടെ അവരെ മുന്നിൽ നിർത്ത്, അവസാനിപ്പിക്കും പോവാ. ആ വായോ വായോ, മിന്നു വായോ വായോ വായോ. നിക്ക്, മിഠായി മിഠായി നിലത്ത് നിർത്ത്, നിലത്ത് നിർത്ത്. ഇറങ്ങിക്ക് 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 ഇറങ്ങിക്ക്. ആ നിക്ക് നിക്ക്. ആ ഇറങ്ങി, ഒന്നുകൂടി ഇറങ്ങിക്ക്, എല്ലാവരും ഇറങ്ങി. ഓക്കെ, മിന്നുനെ കാണാനില്ല, ഇങ്ങോട്ട് മിന്നുനെ. ആ ഓക്കെ, ജനഗണം. ഓക്കെ, ദോട്ട ദോട്ട ഇങ്ങോട്ട് തിരി, ദോട്ട ദാ ദോട്ട. ആ ഓക്കെ. ആ
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത പഞ്ചാബ സിന്ധു ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല ജമുന ഗംഗ ഉച്ഛല ജലധി തരംഗ തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഗേ ജാഗേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ ജയ ഹേ ജയ ജയ.
ദോട്ടാ. വീഡിയോ എടുക്കണോ? ദോട്ടാ. ഓക്കെ, ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
ഓക്കെ ഓക്കെ, കഴിഞ്ഞു കേട്ടോ. നിൽക്ക്, എല്ലാവരും വായോ, എല്ലാവരും വായോ. ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ, തമ്പനയിലിടാം.